Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ കൊച്ചിൻ എയർപോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ നിന്നാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ്. വൈകുന്നേരമാണ് ഫ്ലൈറ്റ്. പക്ഷേ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ചെക്കിൻ ചെയ്യണം. പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കെങ്ങാണ് ചെക്കിൻ ചെയ്യണം. അപ്പം എൻ്റെ ചേച്ചി വരും എയർപോർട്ടിൽ. മറ്റൊന്നുമല്ല, ഞങ്ങൾ ഇവിടുന്ന് കാറും കൊണ്ട് പോയി എയർപോർട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം കാറിട്ടപ്പോണ്ടല്ലോ ഭയങ്കര പൈസയായിട്ടോ, ഭയങ്കര പൈസയായി. അപ്പോൾ ആ സമയത്ത് ചേച്ചീനെ വിളിക്കാതിരുന്ന്, ചേച്ചിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ചേട്ടന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. രാവിലെ ഇനിയിപ്പോൾ ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് എയർപോർട്ടിൽ കൊണ്ട് പോകാമെന്ന് വെച്ചാൽ തന്നെ അവിടെ നിന്ന് ആരും ഞങ്ങൾ ആ സമയത്ത് കൊണ്ടുവിടാനില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ കാർ എയർപോർട്ടിൽ വെച്ച് ഭയങ്കര പൈസയായി കഴിഞ്ഞ ആ ലാസ്റ്റ് ടൈം യു കെ പോയപ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം ചേച്ചി പറഞ്ഞു കുഴപ്പമില്ല, ചേച്ചീൻ്റെ ഹസ്ബൻഡിന് പെരുന്നാളല്ലേ, ലീവാണ്, അപ്പോൾ വന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചീനെ കാണാൻ പറ്റും, അതും എനിക്കൊരു നല്ല സന്തോഷമുള്ള കാര്യമാണ്. പിന്നെന്താ, ലഗേജും എല്ലാം പാക്കൊക്കെ ആക്കി. അപ്പോൾ കൊച്ചിനിൽ ഇപ്പം ഇവിടെ നിന്ന് ഇപ്പോൾ ആറര ഏഴ് മണി ആറര ആകുമ്പോൾ ഇറങ്ങും. പക്ഷേ ജോൺസൺ എന്നോട് എപ്പോഴും അഞ്ച് മണി എന്ന് പറയും, കാരണം ഒരു മണിക്കൂർ നീട്ടി പറയും. അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലേറ്റ് ആക്കണ്ടെന്ന് ഓർത്തിട്ട്. പക്ഷെ ഞാൻ പെട്ടെന്ന് ലേറ്റ് റെഡി ആവും കേട്ടോ. ഞാനിപ്പോൾ റെഡി ആയി കഴിഞ്ഞിട്ട് ആശ റെഡി ആയിട്ടില്ല. എൻ്റെ ഈ ഡ്രസ്സ് വന്നിട്ട് ചക്കരേൻ്റെയാണ് കേട്ടോ, മോളുടെ ഡ്രസ്സാണിത്. മോള് പോയപ്പോൾ ഇട്ടിട്ട് പോയതാണ്. അപ്പോൾ മോളുടെ ഡ്രസ്സൊക്കെ ഇപ്പം ഞാനാണ് ഉപയോഗിക്കുന്നത്. ഇത് സ്റ്റുഡിയോന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. എനിക്ക് ഒന്നാമത് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ നല്ല ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ഈ സിക്സ് ആഗ് ഈ വർക്കും എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെന്താ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. കണ്ടോ, കിഴക്ക് വെള്ള കയറുന്നതേ ഉള്ളൂ. സൂര്യൻ കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കും. ശരി, അപ്പോൾ കിഴക്ക് വെള്ള കയറുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയുള്ള വിശേഷങ്ങളൊക്കെ വരുന്ന വഴിയിൽ ഇങ്ങനെ കാണാം കേട്ടോ. ഈ വീഡിയോ കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന വീഡിയോ ഒക്കെ നമ്മുടെ എയർപോർട്ടിലെ വിശേഷങ്ങൾ, അല്ല എയർപോർട്ടിലെ വിശേഷങ്ങൾ ഈ വീഡിയോയ്ക്ക് ഉണ്ടാവും. അത് കഴിഞ്ഞ് ജർമ്മനിയിലെ വിശേഷങ്ങളൊക്കെ അതിൻ്റെ അപ്പുറത്തെ വീഡിയോയിലൊക്കെ ഉണ്ടാവും. എല്ലാവരും കാണണം കേട്ടോ. നമ്മൾ ലിവേല പോകുന്നത്, നമ്മൾ ലഗേജൊക്കെ വെച്ചേക്കുന്നുണ്ടോ എങ്ങനെയാണെന്നുള്ളത്. ആക്ച്വലി ഈ ഒരു പെട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു തരില്ല, അത് അവിടുത്തെ സ്റ്റുഡൻസിനുള്ളതാണ്. നമ്മുടെ മൂന്ന് ലഗേജേ ഉള്ളൂ, രണ്ട് ക്യാബിൻ ബാഗും പിന്നെ ഒരു ചെക്കിൻ ലഗേജ് മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഡ്രസ്സ് അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങുകയാണ് കേട്ടോ. എന്നെ കോ കണ്ട് കോപ്പിടിച്ച ഒരാൾ വെള്ളം ഇട്ടുണ്ടോ? അയ്യോ, ചിരി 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 ചിരി.
പ്രാർത്ഥിക്കുക ചെയ്തത്.
ആ പ്രാർത്ഥിച്ചു, ഞാൻ പ്രാർത്ഥിച്ചിറങ്ങി. ആദ്യമൊക്കെ ഒത്തിരി യാത്ര ചെയ്യുന്ന ആളാണ് ഞാനും ജോൺസേട്ടനെങ്കിലും പല രാജ്യങ്ങളും പോകുന്നുണ്ടെങ്കിലും അന്ന് എനിക്ക് യൂട്യൂബ് ചാനലില്ല. പക്ഷേ ഇന്നിപ്പോൾ ഞങ്ങളുടെ യാത്ര നിങ്ങളും കൂടെ കാണേണ്ടി വരും. കാരണം ഇപ്പം എനിക്ക് യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും കാണേണ്ടി വരും. ഓക്കെ, ആരാ വന്നിരിക്കുന്നതൊക്കെ ഞാൻ ക്യാമറ എടുത്തപ്പോഴോ തുടങ്ങി. ഓ തുടങ്ങി. ഞങ്ങൾ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ വന്നതാട്ടോ. ഹായ് പറടി. ഒരാൾ ഭയങ്കര മോഡേണും ഒരാൾ ഭയങ്കര നാടനും, നാടനും കാടനും.
നാടേൺ, മോഡേണും നാടേണും ഇപ്പൊ നാടേൺ. അനാണ്ടി പോവുക. ഓ ഇനിയിപ്പോ ഞങ്ങൾക്ക് എന്താ, നമുക്കാ മട്ടാട്ടോ. എനിക്ക് മിന്നൂനാണ് എന്നോട് കൂടുതൽ സ്നേഹം, പൊന്നൂനോട് അത്ര പൊന്നൂന് എന്നോട് അത്രക്കില്ല. ഞാനും അവളും കോമ്പിയാ അല്ലേടാ, അല്ലേ ലെടി? ഞങ്ങൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കുട്ടികൾ വന്നിട്ട് അവരുടെ കൂടെ കഴിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ നമ്മുടെ കുട്ടികളുടെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും സൂര്യ റെസ്റ്റോറൻറ്റ് കയറിയതാണേ. എനിക്ക് ശരിക്കും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും മേജർ മിസ്സിംഗ് എന്ന് പറയുന്നത് ഫുഡാണ്. പ്രത്യേകിച്ച് കപ്പ, കപ്പ ചോറ് മോരുകറി. ഇവിടെ എന്താണാവോ കിട്ടുക. ഇന്ന് പെരുന്നാളായതുകൊണ്ട് ഇവിടെ ഇവിടെ റെസ്റ്റോറൻറ്റുകളൊന്നുമില്ല. ഞങ്ങൾ സൽക്കാരയിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ എല്ലാം ക്ലോസ്ഡ് ആണ്. സൽക്കാര മെയിൻ്റനൻസ് ആയിട്ട് ക്ലോസ് ചെയ്തേക്കുന്നതാണേ. ഇവിടെ എന്താ ഉള്ളത് നോക്കാം. വിശപ്പ് കാരണം ഞാൻ കഴിക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. എഗ്ഗ് ബുർജി, എഗ്ഗ് ബുർജി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സംഭവം വിചാരിക്കരുത്. എഗ്ഗ് ബുർജി എന്ന് പറഞ്ഞാൽ മുട്ട ചിക്കി പൊരിച്ചത്. ബിരിയാണി പറഞ്ഞു, പത്തിരി പറഞ്ഞു, ഒരാൾ പൊറോട്ട പറഞ്ഞ്, ഞാൻ റൈസ് പത്തിരി പറഞ്ഞ്.
മിന്നു, അതൊക്കെ എടുത്ത് കഴിച്ചോ.
ഇതാട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. എയർപോർട്ടിൽ വണ്ടി ഇടാൻ പത്ത് ദിവസത്തേക്ക് നല്ലൊരു സംഖ്യ ആവും കേട്ടോ. അപ്പം അതുകൊണ്ട് ചേച്ചീൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് വന്നത് തന്നെ മെയിൻ എന്തിനാണ്, വണ്ടി കൊണ്ടുപോയി അവരുടെ വീട്ടിലിടും. എന്നിട്ട് ഞങ്ങളെ കൂട്ടാൻ വേണ്ടി ഒന്നെങ്കിൽ ആകാശ് അല്ലെങ്കിൽ ആരെങ്കിലും വരും. അപ്പം ഞങ്ങൾ എയർപോർട്ടിലെത്തി പോവുക കേട്ടോ. ആർക്കും സങ്കടമില്ലാത്ത യാത്ര പറച്ചിൽ, കാരണം പത്ത് ദിവസം കൊണ്ട് തിരിച്ചു വരികയല്ലേ. അങ്ങനെ ഞങ്ങൾ ഇമിഗ്രേഷൻ ക്ലിയറൻസും ബോഡി ചെക്കിങ്ങും ലഗേജ് ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ലോഞ്ചിലെത്തി കേട്ടോ. ഇതുണ്ട് ലോഞ്ച്. ഇവിടെ നമുക്ക് നമ്മുടെ ഏതൊരു സാധാരണക്കാർക്കും നമ്മുടെ എ ടി എം ഉപയോഗിച്ച് സാധാരണ ഡെബിറ്റ് ഓർ ക്രെഡിറ്റ് കാർഡ്, ചില സ്ഥലത്ത് നമ്മുടെ മെട്രോ കാർഡ് പോലും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപയോഗിച്ച് നമുക്ക് ഇവിടുന്ന് രണ്ട് രൂപയ്ക്ക് ഫ്രീ ഫുഡ് കഴിക്കാം. ഫ്രീ എന്ന് പറയാൻ പറ്റില്ല, രണ്ട് രൂപ എടുക്കുന്നുണ്ടല്ലോ. പിന്നെ അതിനകത്ത് ഇത്ര ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യണം അങ്ങനെയൊന്നുമില്ല കേട്ടോ, കഴിക്കാൻ പറ്റും. ജോൺസേട്ടാ ഇതേ നേരെ ലിക്കർ ഷോപ്പിലേക്ക് ഓടി കയറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഷെങ്കൻ വിസ റിലേറ്റഡ് ആയിട്ടുള്ള, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വിസ കിട്ടിയത്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വെച്ചത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. കുറച്ച് നേരം ലോഞ്ചിൽ വെയിറ്റ് ചെയ്ത ശേഷം ഞങ്ങൾ സോറി കുറച്ച് നേരം ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്ത ശേഷം ഇപ്പം ഞങ്ങളിതാ ലോഞ്ചിലേക്ക് വന്നു കേട്ടോ. ഇവിടെയാണ് നമുക്ക് ഫ്രീ ഫുഡ്, ഫ്രീ ഫുഡ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ A T M debit or credit card ഉപയോഗിച്ച് രണ്ട് രൂപയ്ക്ക് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പല കാർഡുകളാണ്, പല ബാങ്കിൻ്റെ ടൈപ്പ് അനുസരിച്ചാണ് കേട്ടോ കാർഡുകളുടെ ആക്സസ് എന്ന് പറയുന്നത്. ഇതേ അവിടെ ആ അവിടെയാണ് ചേട്ടേ. അപ്പോൾ നമ്മളപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. വയറ് ഫുള്ളാണ്, എന്നാലും കുഴപ്പമില്ല, കഴിച്ചു നോക്കാൻ വിചാരിച്ചു. ഓക്കെ, ഒത്തിരി ഫുഡുകളുണ്ട് കേട്ടോ. ലഞ്ച് ടൈമിലാണെങ്കിൽ ലഞ്ച് ഉണ്ടാകും, ഇട സമയത്താണെങ്കിൽ സ്നാക്സുകൾ, ഡിന്നർ അങ്ങനെ ഉണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരാൾ മദ്യം എടുത്തിട്ട് വരുന്നു.
ഏ
മദ്യം രാജാവ്.
ദേ ഈ എത്തിഹാദിലാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് ഫ്ലൈ ചെയ്യുന്നത്. കണ്ട, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എല്ലാവരും സെറ്ററും കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഈ വകകളൊന്നും എടുത്തിട്ടില്ല, തണുപ്പാകാ തോന്നുന്നു. നമ്മൾ എത്തിഹാദ്. അങ്ങനെ നമ്മുടെ വിമാനം പുറപ്പെടുകയാണ് കേട്ടോ. മഴയില്ല, നല്ല വെയിലുള്ള കാലാവസ്ഥയാണെന്ന് എറണാകുളത്ത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫ്ലൈറ്റിലെ ഫുഡ് വന്നായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്ലൈറ്റിലെ ഫുഡ്. കാണിച്ചുതരാം. ചിക്കൻ കറിയും പയറ് മെഴുക്കുപുരട്ടിയും പായസവും തൈരുവടയൊക്കെയാണ് കേട്ടോ. ആക്ച്വലി ഞാൻ കഴിച്ച് തുടങ്ങി കഴിച്ച് കഴിയാറായപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ആലോചിച്ചത്. പായസം, ബട്ടർ ബണ്ണ്, പിന്നെ നല്ല തൈരുവട ഉണ്ടായിരുന്നു കേട്ടോ. അതേ തൈരുവട, പിന്നെ പയറ് മെഴുക്ക് പുരട്ടി, ചിക്കൻ കറി, പിന്നെ ഡ്രിങ്ക്സ് എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അബുദാബി എയർപോർട്ടിലെത്തിയിട്ടോ. ഇനി ഇവിടുന്ന് ജർമ്മനി. ഓക്കെ, ഇവിടെയും ഉണ്ട് നമ്മുടെ എയർപോർട്ട് ലോഞ്ച്. പറ്റിയാ കയറണം, വയറ് ഫുള്ളാണ്, എന്നാലൊരു ക്യൂരിയോസിറ്റി കയറണം. ഞങ്ങൾ അബുദാബി ലോഞ്ചിലും കയറിയിട്ട് അടിപൊളി ഫുഡാണ്. ഒത്തിരി ഉണ്ട്, കുറച്ചേ കഴിക്കുന്നുള്ളൂ, കാരണം വയറ്റിലെ സ്ഥലമല്ല. സംഭവം ജർമ്മനി ഒന്നും എത്തിയിട്ടില്ല, അബുദാബി എയർപോർട്ടിലാണ്. ഭയങ്കര തണുപ്പാണ്, അതാ എൻ്റെ കോലം ഇങ്ങനെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from Annusuta. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.